നമസ്കാരം. തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിനെ കുറിച്ച് അപകീർത്തിപരമായ രീതിയിൽ സ്വകാര്യ ചാനലിൽ വാർത്ത സംപ്രേഷണം ചെയ്തതിനെതിരെ വ്യക്തമായ തെളിവുകൾ നിരത്തി ബാങ്ക് പ്രസിഡന്റ് ജെ.സി. അനിൽ നടത്തിയ പത്രസമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
അപ്പോൾ തുടയന്നൂർ ബാങ്കിന്റെ ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും ബാങ്കിന്റെ ഭരണസമിതിയുടെ പേരിലുള്ള സ്വാഗതം. ബാങ്കിന്റെ സെക്രട്ടറി അനിത എസ് നായരുണ്ട്. ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ ഷീല ഡി തമ്പി, ആർ.കെ. ശശിധരൻപിള്ള, സോമരാജൻ, രാമാനുജൻപിള്ള, സജീന വി.വി., അംബികകുമാരി, ഇത്രയും പേർ നമ്മുടെ ഒപ്പമുണ്ട്. ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തണമെന്നുള്ളത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ബാങ്ക് ഭരണസമിതി തീരുമാനിച്ചത്. കൊല്ലം ജില്ലയിലെ മികച്ച സർവീസ് സഹകരണ ബാങ്കുകളുടെ പട്ടികയിലുള്ളൊരു സഹകരണ സ്ഥാപനമാണ് തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്ക്. കഴിഞ്ഞ ദിവസം 15-ാം തീയതി മലയാള മാധ്യമരംഗത്തെ റിപ്പോർട്ടർ എന്ന ചാനൽ പ്രത്യേകമായൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അവരുടെ വാർത്ത സൃഷ്ടിച്ച ബാങ്കിനെതിരായ ചില പ്രചരണ പ്രവർത്തനങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ബാങ്കിന്റെ ചില വിശദീകരണങ്ങൾ മാധ്യമങ്ങളോട് പറയണം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ അത്തരമൊരു വാർത്ത നമ്മുടെ ബാങ്കിലെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ വിശ്വാസ്യതയിൽ കോട്ടം തട്ടത്തക്ക നിലയിൽ, ജനങ്ങൾക്ക് സഹകാരികൾക്ക് ആശങ്ക ഉളവാക്കത്തക്ക നിലയിലുള്ളൊരു പ്രചാരവേല സൃഷ്ടിച്ചിട്ടുണ്ട്. വാർത്തയിൽ പറയുന്ന കാര്യം, അതിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടിയുണ്ട്. സിപിഐയുടെ ജില്ലാ കൗൺസിൽ അംഗമായ ജെ.സി. അനിൽ തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റാണ്. ബാങ്കിൽ നടന്ന 6 കോടി രൂപയുടെ തിരിമറിയുമായി ബന്ധപ്പെട്ട്, സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്താൻ സിപിഐ ജില്ലാ കൗൺസിൽ തീരുമാനിച്ചിരുന്നു. ഇവിടെ പ്രശ്നം തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്ക് എന്ന ഒരു സാമ്പത്തിക സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് വന്ന പരാമർശമാണ്. നമ്മുടെ ബാങ്കിന്റെ നിലവിലെ ക്ലാസിഫിക്കേഷൻ ക്ലാസ് 1 സ്പെഷ്യൽ ഗ്രേഡാണ്. സഹകരണ ബാങ്കുകളുടെ ഏറ്റവും ഉയർന്ന ക്ലാസിഫിക്കേഷൻ.
സൂപ്പർ ഗ്രേഡാണ്. ആ സൂപ്പർ ഗ്രേഡിലേക്ക് ഈ ബാങ്കിനെ ഉയർത്തി അംഗീകരിക്കേണ്ടത് സഹകരണ ഡിപ്പാർട്ട്മെൻറ്റാണ്. അങ്ങനെ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റ് സൂപ്പർ ഗ്രേഡ് പദവിയിലേക്ക് ഉയർത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു പ്രചാരവേല വരുന്നത്. ഈ ബാങ്ക് മെച്ചപ്പെട്ട നിലയിൽ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. 113 കോടി രൂപയുടെ വായ്പയും ഏതാണ്ട് 100 കോടി രൂപയുടെ, 113 കോടി രൂപയുടെ നിക്ഷേപവും 100 കോടി രൂപയുടെ വായ്പാ പ്രവർത്തനവും 125 കോടി രൂപയുടെ പ്രവർത്തന മൂലധനവുമുള്ള ഒരു ബാങ്കാണ്. സഹകരണ ബാങ്കുകളുടെ ഓഡിറ്റ് ക്ലാസിഫിക്കേഷനിലെ ഏറ്റവും ഉയർന്ന ക്ലാസ് എ ആണ്. ഈ ബാങ്ക് കഴിഞ്ഞ 3 വർഷമായി ഓഡിറ്റ് ക്ലാസ് പ്രകാരം എയിലാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഇട്ടിവ പഞ്ചായത്തിലെ 12 വാർഡുകൾ മാത്രമാണ് ബാങ്കിൻ്റെ പരിധിയിലുള്ളത്. ഈ 12 വാർഡുകളിൽ ഉൾപ്പെടുന്ന ഒരു ഗ്രാമപ്രദേശമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റാൻ കഴിയുന്ന തരത്തിലുള്ള നിക്ഷേപ വായ്പാ പ്രവർത്തനമാണ് ബാങ്ക് നടത്തി വരുന്നത്. സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാർഗനിർദ്ദേശങ്ങളെ, കേരള ബാങ്കിൻ്റെ മാർഗനിർദ്ദേശങ്ങളെ, പൊതുയോഗത്തിൻ്റെ തീരുമാനത്തെ എല്ലാം പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് പാലിച്ചുകൊണ്ടാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. നിക്ഷേപ വായ്പ ഇടപാടുകാരായ സഹകാരികളുടെ ആവശ്യങ്ങൾ കൃത്യമായി പാലിക്കാൻ, നടപ്പിലാക്കുവാൻ കഴിയത്തക്ക വിധം ബാങ്ക് വൈവിധ്യമാർന്ന നിക്ഷേപ വായ്പാ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ട്. തുടയന്നൂർ ബാങ്കിൽ നിന്ന് ഒരാൾക്ക് എടുക്കാവുന്ന വായ്പയുടെ പരമാവധി പരിധി 50 ലക്ഷം രൂപയാണ്. അതുകൂടാതെ ഒരംഗത്തിന് 50 ലക്ഷം രൂപ സ്വർണ്ണപ്പണയത്തിൽ വായ്പയായി നേടാം. അങ്ങനെ ഒരാളുടെ വായ്പാ പരിധി ശേഷിക്കനുസരിച്ച് കണക്കാക്കിയാൽ 1 കോടി രൂപ വരെയാണ്. 1 കോടി രൂപ വരെ ഒരംഗത്തിന് സ്വർണ്ണപ്പണയത്തിന്മേലും വസ്തുജാമ്യത്തിലും വായ്പ എടുക്കാൻ കഴിയുന്ന ജില്ലയിലെ വളരെ ചുരുക്കം സർവീസ് സഹകരണ ബാങ്കുകളിൽ ഒന്നാണ് തുടയന്നൂർ ബാങ്ക്. 2002 മുതൽ ഈ സർവീസ് സഹകരണ ബാങ്ക് തുടർച്ചയായി ലാഭത്തിലാണ്. സഹകരണ ബാങ്കുകളുടെ പട്ടികയിൽ അറ്റലാഭത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾക്ക് പരമാവധി അതിലെ ഓഹരി ഉടമകൾക്ക് കൊടുക്കാൻ കഴിയുന്ന ലാഭവിഹിതം, ഷെയർ, അതിൻ്റെ പ്രോഫിറ്റ് ഡിവിഡൻഡ് എന്ന് പറയുന്നത് 20%-ആണ്. തുടയന്നൂർ ബാങ്ക് ഇന്ന് അംഗങ്ങൾക്ക് കൊടുക്കുന്ന ലാഭവിഹിതം 20%-ആണ്. കഴിഞ്ഞ വർഷത്തെ കൊല്ലം ജില്ലയിലെ ഏറ്റവും മികച്ച ഒന്നാമത്തെ സർവീസ് സഹകരണ ബാങ്കിനുള്ള കേരള ബാങ്കിൻ്റെ എക്സലൻസ് അവാർഡ് ഈ സർവീസ് സഹകരണ ബാങ്കിന് ലഭിച്ചിട്ടുണ്ട്. രണ്ട് ബ്രാഞ്ചുകൾ വയലയിലും ചുണ്ടയിലുമായി ബാങ്കിന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ രണ്ട് ബ്രാഞ്ചുകളും ലാഭകരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
അവ തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന, അംഗങ്ങൾക്ക് ലാഭവിഭജനം നടത്തുന്ന, കടുത്ത സാമ്പത്തിക അച്ചടക്കം പാലിച്ചാണ് ബാങ്ക് പ്രവർത്തിക്കുന്നത്. സമ്പൂർണമായി അഴിമതിരഹിതമായ ക്രമപ്രകാരം പ്രവർത്തിക്കുന്ന ബാങ്കാണ് ഈ സ്ഥാപനം എന്നുള്ള സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിലെ രജിസ്ട്രാർമാരുടെ സർട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കേരള ബാങ്കിൻ്റെ എക്സലൻസ് പുരസ്കാരത്തിന് ഈ ബാങ്കിനെ തിരഞ്ഞെടുക്കുന്നത്. എക്സലൻസ് പുരസ്കാരവുമായി ബന്ധപ്പെട്ട് കേരള ബാങ്കിൻ്റെ A to Z പ്രവർത്തനങ്ങളെ നല്ല നിലയിൽ വിലയിരുത്തിയാണ് അത്തരം അംഗീകാരങ്ങൾ നൽകുന്നത്. കൊട്ടാരക്കര താലൂക്കിൽ നിക്ഷേപ സമാഹരണത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ തുടർച്ചയായി ഈ ബാങ്കിന് ഏറ്റവും മികച്ച നിക്ഷേപ സമാഹരണത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നുണ്ട്. കൃത്യമായി പൊതുയോഗം ചേരും. ഓഹരി ഉടമകളായ അംഗങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിക്കും. പൊതുയോഗത്തിൻ്റെ തീരുമാനങ്ങൾ കൃത്യമായി നടപ്പിലാക്കും. സഹകാരികൾക്കുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു സഹകരണ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ പ്രസക്തിയും വിളിച്ചറിയിച്ചുകൊണ്ടാണ് ഈ ബാങ്ക് എക്കാലവും പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കിനെ കുറിച്ച് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണം അല്ലെങ്കിൽ വ്യാജ വാർത്തകൾ ചമയ്ക്കുന്നതിൽ നിന്ന് ബന്ധപ്പെട്ട മാധ്യമങ്ങളോ മറ്റ് സുഹൃത്തുക്കളും പിന്മാറണം എന്നുള്ളതാണ് ഈ ബാങ്കിന് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുവാനുള്ളത്. നമ്മുടെ ബാങ്കിൻ്റെ സഹകരണ മേഖലയിലെ ബാങ്കുകളുടെ പ്രവർത്തനത്തെ ആകെ വിലയിരുത്തുന്നത് കേരള സർക്കാരിൻ്റെ സഹകരണ വകുപ്പാണ്. ആ ഓഡിറ്റ് റിപ്പോർട്ട് എല്ലാ വർഷവും നൽകും. ഏറ്റവും അവസാനം ഈ ബാങ്കിൻ്റെ ഓഡിറ്റ് പൂർത്തീകരിച്ചിരിക്കുന്നത് 2022-23 സാമ്പത്തിക വർഷത്തിലാണ്. ഈ സാമ്പത്തിക വർഷത്തെ ഓഡിറ്റ് പൂർത്തീകരിച്ചുകൊണ്ടുള്ള ഓഡിറ്റ് സർട്ടിഫിക്കറ്റിലാണ് ബാങ്കിൻ്റെ സമസ്തമായ വിവരങ്ങളെയും കേരള സർക്കാർ സഹകരണ വകുപ്പ് സാക്ഷ്യപ്പെടുത്തുന്നത്. ഞാൻ ഈ കാണിക്കുന്ന രേഖയിൽ തന്നെ ബാങ്കിൻ്റെ കുടിശ്ശിക പെർസെൻറ്റേജ് 15.9% എന്ന് കാണിച്ചിട്ടുണ്ട്. ഇത് 2022-23 വർഷം കൊല്ലം ജില്ലയിലെ 117 സർവീസ് സഹകരണ ബാങ്കുകളിൽ ഏറ്റവും കുടിശ്ശിക തോത് കുറഞ്ഞ ഒന്നാമത്തെ ബാങ്കാണ് ഈ പെർസെൻറ്റേജ്. നമ്മുടെ സംസ്ഥാനത്തെ തെക്കൻ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ കുടിശ്ശിക തോതുള്ള ബാങ്കാണ് ഇത്. ഇതിൽ ലാഭത്തിൻ്റെ കണക്ക് കാണിച്ചിട്ടുണ്ട്. 22-23 സാമ്പത്തിക വർഷം എല്ലാ ചെലവുകളും കഴിഞ്ഞിട്ട് ബാങ്കിൻ്റെ അറ്റ ലാഭം 74,50,273 രൂപയാണ്. യഥാർത്ഥ ലാഭത്തിൽ നിന്ന് ബാങ്കിൻ്റെ ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടി നീക്കിവെക്കുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ പദ്ധതികൾ കഴിഞ്ഞിട്ടാണ് ബാങ്ക് അറ്റലാഭത്തിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം സഹകരണ ഓഡിറ്റ് റിപ്പോർട്ടുകളിലാണ് ബാങ്കിൻ്റെ പ്രവർത്തനങ്ങളെ സംക്ഷിപ്തമായിട്ടല്ല വിശദമായി വിലയിരുത്തിയിട്ട് അവർ അതിൻ്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കും.
ഈ റിപ്പോർട്ടാണ് എല്ലാ വർഷവും ചേരുന്ന, അതായത് ഡിസംബർ 31-ന് മുമ്പ് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെല്ലാം അംഗങ്ങളുടെ ജനറൽ ബോഡി യോഗം പൂർത്തീകരിച്ച് ഈ ഓഡിറ്റ് റിപ്പോർട്ട് വായിച്ച് അവതരിപ്പിച്ച് അംഗീകാരം മേടിക്കണം. വളരെ അഭിമാനത്തോടു കൂടി പറയുന്നത്, ഞങ്ങൾ ചുണ്ടയിൽ വസ്തു മേടിച്ചു ബ്രാഞ്ചിന് വേണ്ടി. അവിടെ മനോഹരമായ ബഹുനില മന്ദിരം പണിതു. ഇപ്പോൾ 1 ഏക്കർ 18 സെന്റ് സ്ഥലം വാങ്ങുന്നു. ബാങ്കിൻ്റെ സർവ്വവിധ വികസന പ്രവർത്തനങ്ങൾക്കുമുള്ള ഫണ്ട് എവിടെ നിന്ന് കണ്ടെത്തുന്നു എന്ന് ചോദിച്ചാൽ, ഒരു ഏജൻസികളിൽ നിന്നും ഞങ്ങൾ വായ്പ എടുക്കാറില്ല, ബാങ്കിൻ്റെ നിക്ഷേപം എടുക്കാറില്ല, ബാങ്കിൻ്റെ പൊതു ഫണ്ട് വിനിയോഗിക്കാറില്ല. അപ്പോൾ എങ്ങനെയാണ് തുടയന്നൂർ ബാങ്ക് ഈ നേട്ടങ്ങൾ കൈവരിക്കുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം, ഓരോ സാമ്പത്തിക വർഷത്തെയും പ്രവർത്തനത്തിലൂടെ ആർജിക്കുന്ന അറ്റ ലാഭത്തിൽ നിന്ന് നീക്കിവെക്കുന്ന സംഖ്യ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു ബാങ്കിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കുന്നത് ആ ബാങ്കിൻ്റെ പൊതു ഫണ്ട് വിനിയോഗത്തിലുള്ള അപാകതകൾ കൊണ്ടാണ്. പലപ്പോഴും പൊതു ഫണ്ടിൻ്റെ സുരക്ഷിതത്വത്തെ മാനിക്കാതെ പല പല സന്ദർഭങ്ങളിലും പൊതു ഫണ്ടെടുത്ത് യഥേഷ്ടം വിനിയോഗിക്കും. ഞങ്ങൾ ഈ വികസന കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്ന സൂപ്പർ മാർക്കറ്റിന് ഏതാണ്ട് 10 ലക്ഷം രൂപയുടെ ചെലവ് വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ആ സംഖ്യ കഴിഞ്ഞ വർഷത്തെ ലാഭത്തിൽ നിന്ന് മാറ്റി നീക്കി വച്ചിരിക്കുകയാണ്. ബാങ്ക് നീതി സ്റ്റോർ നടത്തുന്നുണ്ട്, വളം ഡിപ്പോ നടത്തുന്നുണ്ട്, മറ്റനുബന്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇട്ടിവ പഞ്ചായത്ത് ഗ്രന്ഥശാലകളുടെ ഒരു നാടാണ്. അതുകൊണ്ട് സഹകരണ വിദ്യാഭ്യാസ പരിപാടി നടത്തുന്നുണ്ട്. ഈ ബാങ്കിൻ്റെ പരിധിയിൽ നെൽകൃഷി നടത്തുന്ന എല്ലാവർക്കും ഹരിതശ്രീ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നുണ്ട്. സാന്ത്വനം ജീവകാരുണ്യ നിധിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ഈ ഇത്തരം ജനോപകാരപ്രദമായ ക്ഷേമ പദ്ധതികൾ മുഴുവൻ ബാങ്ക് നടത്തുന്നത് ബാങ്കിൻ്റെ നിക്ഷേപത്തിൽ നിന്നോ പൊതു ഫണ്ടിൽ നിന്നോ തുക വിനിയോഗിക്കാതെ ഓരോ വർഷത്തെയും ലാഭത്തിൽ നിന്ന് സ്റ്റാറ്റ്യൂട്ടറിയായി നീക്കിവെക്കുന്ന സംഖ്യ കൊണ്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഇവിടെയാണ് സാമ്പത്തിക അച്ചടക്കം കർശനമായി പാലിക്കുന്ന ഒരു സഹകരണ സ്ഥാപനത്തെ മറ്റിതര സ്ഥാപനങ്ങളിൽ നിന്ന് മാതൃകയാക്കുന്നത്. ഞങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനത്തെ സംബന്ധിച്ചും ഞങ്ങൾ പലയാവർത്തി ആലോചിച്ച് കൃത്യമായ തീരുമാനങ്ങളെടുത്ത് നിയമാനുസൃതമാണ് ഈ നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഹകാരികളുടെ വലിയ പിന്തുണയാണ് ഈ ബാങ്കിനുള്ളത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം ഒരു ഉൾനാടൻ ഗ്രാമപ്രദേശത്ത് 115 കോടിയോളം രൂപയുടെ നിക്ഷേപം കൃത്യമായി സമാഹരിച്ച് ഇത്രയധികം വായ്പാ പ്രവർത്തനം നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഗ്രേഡായിട്ടുള്ള സൂപ്പർ ഗ്രേഡിലേക്ക്, ക്ലാസിഫിക്കേഷൻ എയിലേക്കെല്ലാം വരാൻ കഴിയാന്ന് പറഞ്ഞാൽ ആ പ്രവർത്തനത്തിന്റെ, അത് ദീർഘകാലമായി ഈ ബാങ്കിനെ നയിച്ചിട്ടുള്ള എല്ലാ ഭരണസമിതിയും, അതിന്റെ പ്രസിഡന്റുമാർ, അതിന്റെ ഭരണസമിതി അംഗങ്ങൾ, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വങ്ങൾ, ഈ ബാങ്കിന്റെ ജീവനക്കാർ, സഹകാരികൾ, സഹകരണ വകുപ്പ് എല്ലാവരും കൂടിയുള്ള ഒരുമിച്ച പ്രവർത്തനത്തിന്റെ റിസൾട്ടാണ് എന്ന് ഞങ്ങൾ അഭിമാനത്തോടു കൂടി എപ്പോഴും പറയും. ഇത് പ്രത്യേകമായി ഒന്നുമല്ല. ആ നിലയിൽ അത് അവിടെയാണ് ആ സഹകരണ പ്രസ്ഥാനത്തിന്റെ, ആ സഹകരണം എന്ന് പറയുന്ന ആശയത്തിന്റെ പ്രസക്തിയെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഈ ബാങ്ക് പ്രവർത്തിക്കുന്നത്. അത്തരം ഒരു ബാങ്കിന്റെ പ്രവർത്തനത്തിന്റെ അപകീർത്തിപ്പെടുത്താനുള്ള പരിശ്രമങ്ങളെ, ബോധപൂർവമായ ഇടപെടലുകളെ തടയുന്നതിന് നിങ്ങൾ സഹകാരികളുടെ മുമ്പിൽ ഈ ബാങ്കിനെ സംബന്ധിച്ച് ഇത്തരം വാർത്തകളെല്ലാം നല്ലതുപോലെ പ്രചരിപ്പിക്കണമെന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
വക്കീൽ നോട്ടീസ് അയച്ചതിന്റെ കോപ്പി.
അല്ല, വക്കീൽ നോട്ടീസ് അയച്ചതിന്റെ പിന്നെ കോപ്പി ഉണ്ട്.